നമസ്കാരം. P S C കോഴ വിവാദത്തിൽ പുതിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ഡോക്ടേഴ്സ് ദമ്പതികളിൽ നിന്നും P S C അംഗത്വം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അറുപത് ലക്ഷം രൂപയുടെ ഒരു ഡീൽ ഉറപ്പിക്കുകയും പിന്നീട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇവരിൽ നിന്ന് വാങ്ങുകയും ചെയ്ത ഈ വിവാദവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ പ്രമോദ് കോട്ടൂളിയുടെ പേരാണ് ഉയർന്നു വന്നത്. പ്രമോദ് കോട്ടൂളിയുടെ ഈ പേര് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത് പ്രമോദ് കോട്ടൂളിയുടെ പഴയ സുഹൃത്തായിരുന്ന ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസ് ആണ് എന്നുള്ളതാണ് കോട്ടൂളി പറയുന്നത്. പ്രമോദ് കോട്ടൂളിക്ക് റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളുണ്ട്, മറ്റ് മാഫിയ ബന്ധങ്ങളുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഇതിനെതിരെ കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിച്ചുകൊണ്ടാണ് പ്രമോദ് കോട്ടൂളി ഇപ്പോൾ മുഹമ്മദ് റിയാസിനെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. കോഴിക്കോട് വനിതാ ഡോക്ടറുടെ കയ്യിൽ നിന്നും പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്ന ഞാൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്ന് കൃത്യമായി പാർട്ടിയിലെ ആർക്കെങ്കിലും ശരിയായ ധാരണ ഉണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ പോലീസിൽ പരാതി കൊടുക്കാത്തത്? ഇത് പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി തലത്തിൽ മാത്രം അന്വേഷിക്കാതെ ഈ വിഷയത്തിൽ, അതായത് പി എസ് സി അംഗത്വ നിയമനത്തിനു വേണ്ടി കോഴിക്കോട് ഡോക്ടേഴ്സ് ദമ്പതിമാരിൽ നിന്നും പ്രമോദ് കോട്ടൂളി എന്ന ഞാൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ രേഖകൾ ഈ പറയുന്ന ആളുകളുടെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കൂ എന്നാണ് പ്രമോദ് കോട്ടൂളി വെല്ലുവിളിച്ചത്. അക്ഷരാർത്ഥത്തിൽ പ്രമോദ് കോട്ടൂളിയുടെ ഈ വെല്ലുവിളി മന്ത്രി മുഹമ്മദ് റിയാസിന് നേരെ തന്നെയാണ്. പ്രമോദ് കോട്ടൂളിയുടെ പേര് മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്തത് മുഹമ്മദ് റിയാസാണ്. മാത്രമല്ല, കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് മുഹമ്മദ് റിയാസ് ഒരു കത്തെഴുതുകയുണ്ടായി. അതായത് പി എസ് സി അംഗത്വ നിയമനത്തിന് വേണ്ടി പ്രമോദ് കോട്ടൂളി ഡോക്ടേഴ്സിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞത് താൻ മുഹമ്മദ് റിയാസിന്റെ ആളാണ്, മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ട് വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസിന്റെ പേര് ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചു എന്നതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് റിയാസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു പരാതി എഴുതിയത്. ഇതാണ് പ്രമോദ് കോട്ടൂളിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഒരു ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നിവർക്ക് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ, ഇവരുടെ കയ്യിൽ അതിന് ഉപയുക്തമായ മതിയായ രേഖകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഇവരെ വെല്ലുവിളിക്കുന്നു എന്ന മട്ടിൽ തന്നെയാണ് പ്രമോദ് കോട്ടൂളി പറഞ്ഞത്. ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കൂ. ഈ ഭാഷയിൽ തന്നെയാണ് പ്രമോദ് കോട്ടൂളി പറഞ്ഞത്. ഞാൻ ഒരു സാധാരണക്കാരനായ സൈക്കിൾ ഷോപ്പുകാരന്റെ മകനാണ്. എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു കോഴിക്കോട്. അച്ഛൻ എന്നെ കമ്മ്യൂണിസത്തിലേക്ക് കൊണ്ടുവന്നു. ഞാൻ എൻ്റെ ഭാര്യയെയും എൻ്റെ മകനെയുമെല്ലാം ഈ പ്രസ്ഥാനത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. എനിക്ക് ഏതെങ്കിലും തരത്തിൽ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളോ മറ്റു മാഫിയ ബന്ധങ്ങളോ ഉണ്ട് എങ്കിൽ അത് തെളിയിക്കുവാൻ ഈ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ തയ്യാറാകണം എന്ന് തന്നെയാണ് പ്രമോദ് കോട്ടൂളിയുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ മീറ്റ് the editors എന്ന പരിപാടിയിൽ പ്രമോദ് കോട്ടൂളി റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ തലവനാണ്, വലിയ ഭൂസ്വത്തുക്കളുണ്ട് എന്നൊക്കെയുള്ള വലിയ വലിയ പരാമർശങ്ങൾ പ്രമോദ് കോട്ടൂളിക്കെതിരെ ഉണ്ടായിരുന്നു. ഇതിനെതിരെ കൃത്യമായി തന്നെ പ്രമോദ് കോട്ടൂളി തന്റെ എഫ് ബി പേജിൽ ഒരു വലിയ പോസ്റ്റ് ഇടുകയുണ്ടായി. ഈ പോസ്റ്റിൽ അദ്ദേഹം കൃത്യമായി തന്റെ ജീവിത പശ്ചാത്തലം വരച്ചിടുകയുണ്ടായി. താൻ ആരുടെ മകനാണെന്നും തന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കുള്ള വരവ് എങ്ങനെയാണെന്നും തന്റെ കുടുംബം എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തിൽ നിലയുറച്ചു നിൽക്കുന്നതെന്നും എങ്ങനെയാണ് തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളെന്നും തങ്ങളുടെ ജീവിതം എന്താണ് എന്നുള്ളതെല്ലാം കൃത്യമായി എഫ് ബി പേജിൽ പ്രമോദ് കോട്ടൂളി കോറിയിട്ടിരിക്കുന്നു. എനിക്ക് ഭൂസ്വത്തുക്കൾ ഉണ്ട് എന്ന് പറഞ്ഞ ആളുകൾ അത് തെളിയിക്കാൻ ബാധ്യസ്ഥരാണ്, അവർ അത് തെളിയിക്കട്ടെ എന്ന് തന്നെയാണ് പ്രമോദ് കോട്ടൂളി പറഞ്ഞത്. അനുബന്ധമായി മറ്റൊരു കാര്യം കൂടി പ്രമോദ് കോട്ടൂളി എടുത്തു പറയുകയുണ്ടായി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ നിന്നും ഒരു സഖാവ് പാർട്ടിയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പുറത്തു പോവുകയുണ്ടായി. പാർട്ടിയിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു പോയ ആ സഖാവിനെതിരെ പിന്നീട് ഒത്തിരി ഒത്തിരി വിമർശനങ്ങൾ ഉയരുകയുണ്ടായി. അതുപോലെ തന്നെ ആ സഖാവും ഒത്തിരി ഒത്തിരി മാഫിയ ബന്ധങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. ഇത് പൊതു ഒരു സ്വഭാവമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രമോദ് കോട്ടൂളി എടുത്തു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തനിക്ക് ഏതെങ്കിലും തരത്തിൽ ഇത്തരം റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളോ ഭൂസ്വത്തുക്കളോ ഒന്നും തന്റെ കൈവശമില്ല. താൻ വീട് വച്ചിരിക്കുന്നത് ലോൺ എടുത്താണ്, അതിപ്പോൾ കുടിശ്ശിയായിരിക്കുന്നു, ജപ്തി നടപടികളിലേക്ക് ബാങ്ക് പോകുന്നു എന്നുള്ളതാണ് പ്രമോദ് വെളിപ്പെടുത്തിയത്. അതുപോലെ താൻ ഉപയോഗിക്കുന്ന വാഹനം അതും ഒരു സ്വകാര്യ ഫൈനാൻസ് കമ്പനിയിൽ നിന്നും ലോൺ എടുത്താണ് വാങ്ങിയത്. എല്ലാം എവിടെയും അടവുകളെല്ലാം മുടങ്ങിക്കിടക്കുന്നു. പിന്നെ ഞാൻ എങ്ങനെയാണ് പൈസക്കാരൻ എന്നിവർ കണ്ടെത്തിയത് എന്ന് മനസ്സിലാകുന്നില്ല എന്നുകൂടി പ്രമോദ് കോട്ടൂളി പറയുന്നു. അക്ഷരാർത്ഥത്തിൽ പ്രമോദ് കോട്ടൂളി പറയുന്ന ഓരോ വാക്കും ചെന്ന് തറയ്ക്കുന്നത് മുഹമ്മദ് റിയാസ് എന്ന മന്ത്രിയുടെ നേർക്ക് തന്നെയാണ്. ഇതിന് പുറകിൽ പ്രവർത്തിച്ചവരാരായാലും തന്നെ ഇത് കണ്ടെത്തുവാൻ പാർട്ടിക്ക് ബാധ്യതയുണ്ട്. പാർട്ടി ആ ബാധ്യത ഏറ്റെടുത്ത് തീർച്ചയായും ഇത് തെളിയിക്കണം എന്ന് തന്നെ പ്രമോദ് കോട്ടൂളി പറയുമ്പോൾ പ്രമോദ് കോട്ടൂളിയുടെ കൈകൾ വളരെ സംശുദ്ധമാണ് എന്ന രീതിയിൽ തന്നെയാണ് പ്രമോദ് കോട്ടൂളി സംസാരിക്കുന്നത്. താനും മുഹമ്മദ് റിയാസും പത്തിരുപത് വർഷക്കാലം മുമ്പ് കോഴിക്കോട് നഗരപ്രാന്തങ്ങളിലെല്ലാം ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും എല്ലാം പോസ്റ്ററുകൾ ഒട്ടിച്ചു നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പ്രചരണ വേലയ്ക്ക് ഇറങ്ങിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മുഹമ്മദ് റിയാസ് മന്ത്രിയായിരിക്കുന്നു. പക്ഷേ എനിക്ക് ആ പഴയ കാലങ്ങളൊന്നും മറക്കാൻ സാധിക്കുന്നില്ല എന്നുകൂടി ഉള്ള പരാമർശങ്ങൾ പ്രമോദ് കോട്ടൂളി തന്റെ എഫ് ബി കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടിക്ക് കൃത്യമായ കാര്യങ്ങൾ അറിവുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വിഷയത്തിൽ പാർട്ടി സമഗ്രമായ അന്വേഷണത്തിന് തയ്യാറാകണം, നിയമ നടപടികൾ കൈക്കൊള്ളണം എന്ന് പ്രമോദ് കോട്ടൂളി പറയുമ്പോൾ ആരെയാണ് പ്രമോദ് കോട്ടൂളി ഈ അന്വേഷണത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രമോദ് കോട്ടൂളി പറയുന്നതും ലക്ഷ്യമാക്കുന്നതും മുഹമ്മദ് റിയാസ് എന്ന മന്ത്രിയെ തന്നെയാണ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവർക്ക് ഇടയിലുള്ള പ്രശ്നം എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് കോഴിക്കോട് സി പി എമ്മിനെ കുഴയ്ക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. മാത്രമല്ല, കോഴിക്കോട് സി പി എമ്മിലെ സമുന്നതരായ നേതാക്കൾക്കുള്ള റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളെക്കുറിച്ചുള്ള ചില സൂചനകളെല്ലാം പ്രമോദ് കോട്ടൂളി നൽകുകയുണ്ടായി. എന്നാൽ വരും നാളുകളിൽ തനിക്കെതിരെയുള്ള രൂക്ഷമായ പ്രതികരണം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തൊക്കെ ബന്ധങ്ങൾ ആർക്കൊക്കെ എവിടെയൊക്കെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് തീർത്തും സമൂഹത്തിന് മുമ്പിൽ തുറന്നു പറയാൻ പ്രമോദ് കോട്ടൂളിക്ക് ആകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കോഴിക്കോടുള്ള സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളെ ഭയപ്പെടുത്തുന്നത്, ഭയവിഹുലരാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം ഏത് വിധേനയും രമ്യമായി പരിഹരിക്കുവാൻ വേണ്ടി തന്നെ അവർ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പ്രമോദ് കോട്ടൂളിയെ തള്ളിപ്പറയുന്നില്ല, എന്നാൽ പ്രമോദ് കോട്ടൂളിയെ പരിപൂർണമായും അനുകൂലിക്കാതെ തന്നെയാണ് കോഴിക്കോട് സി പി എമ്മിന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ് കണ്ടറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന ഡോക്ടേഴ്സ് ദമ്പതിമാർ അവർ കൊടുത്ത പണം തിരിച്ചു വാങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ പണം അവർക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇനി ഈ വിഷയത്തിൽ മറ്റു കേസുകളുമായി മുന്നോട്ട് പോകുന്നില്ല, നിയമ നടപടിക്ക് ഒരുങ്ങില്ല എന്നുള്ള കൃത്യമായ ഉറപ്പ് കിട്ടിയതിന്റെ പുറത്ത് തന്നെയാണ് പാർട്ടി ഇപ്പോൾ പ്രമോദിനെതിരെ അച്ചടക്ക നടപടിയുമായി മുന്നിട്ടിറങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കൃത്യമായി തന്നെ പ്രമോദ് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രമോദ് പറയുന്നു, ആരാണ് ഡോക്ടേഴ്സ് ദമ്പതികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത്, അത് പ്രമോദ് കോട്ടൂളിയാണെങ്കിൽ പ്രമോദ് കോട്ടൂളിയുടെ പേരിൽ നിയമപരമായ നടപടിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾ കേസുമായി മുന്നോട്ട് പോകണം എന്ന് പറയുമ്പോൾ കൃത്യമായും ഈ വിവാദത്തിന് പുറകിൽ പ്രവർത്തിച്ചിരുന്നവരാരാണ്, ആരാണ് പൈസ വാങ്ങിയത് എന്നുള്ള വിവരങ്ങളെല്ലാം തനിക്ക് കൂടി അറിയാം എന്നാണ് പ്രമോദ് കോട്ടൂളി സൂചിപ്പിക്കുന്നത്. എന്തായാലും മുഹമ്മദ് റിയാസ് ഇടപെട്ട് പ്രമോദ് കോട്ടൂളിക്കെതിരെ ഇത്തരത്തിലൊരു നടപടി വേണം എന്ന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് പേരെടുത്ത് പറയാതെ പരാതി കൊടുക്കുന്ന പക്ഷം, അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന പക്ഷം, ഇതിന്റെ പുറകിൽ കളിച്ചിരിക്കുന്നത് മുഹമ്മദ് റിയാസാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ തനിക്കിട്ട് ഒരു പണി വെച്ച മുഹമ്മദ് റിയാസിന് എട്ടിന്റെ പണി കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രമോദ് കോട്ടൂളി നിലകൊള്ളുന്നത്. എന്തായാലും ഈ കേസിൽ മറ്റാരും പരാതി കൊടുത്തില്ലെങ്കിൽ താൻ പരാതി കൊടുക്കും എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു പ്രമോദ് കോട്ടൂളി. പ്രമോദ് കോട്ടൂളിയുടെ ഈ നിലപാട് മുഹമ്മദ് റിയാസിന്റെ മന്ത്രി കസേരയ്ക്ക് തന്നെ ഇളക്കം തട്ടാൻ സാധ്യതയുണ്ട് എന്ന നിലയിൽ മുന്നോട്ട് പോകുന്നു. തീർച്ചയായും സി പി എമ്മിന്റെ ഒരു പാർട്ടി മെമ്പർക്കെതിരെ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരാൾ അതീവ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് കൃത്യമായ നിയമ നടപടികളിലൂടെ അത് തെളിയിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്, പാർട്ടിക്കുണ്ട്. ഉത്തരവാദിത്തത്തിൽ നിന്നും ആരും ഒഴിഞ്ഞു നിൽക്കാൻ പാടില്ല. തനിക്കെതിരെയുള്ള പരാതികൾ കൃത്യമായി കേസ് അന്വേഷണം നടത്തി തെളിയിക്കണം എന്ന് തന്നെയാണ് പ്രമോദ് കോട്ടൂളി പറയുന്നത്. അതിന്റെ അർത്ഥം കൃത്യമായി ഈ കേസിൽ പ്രമോദ് കോട്ടൂളി ചില സ്രാവുകളെ ഉന്നം വയ്ക്കുന്നുണ്ട്. ചില വമ്പൻ സ്രാവുകൾ മറനീക്കി പുറത്തു വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.